എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2020 ഡിസംബർ 28-നാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു അക്രൈസ്തവയാണ്. ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിൽ വരുന്നത് ഞാൻ BSc nursing പഠിക്കുകയാണ്. BSc nursing മംഗലാപുരത്ത് പഠിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴി പറഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി കേൾക്കുന്നത്. അങ്ങനെ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയത്തില്ല, എങ്ങനെയെങ്കിലും കൃപാസനത്തിൽ വരണം, എൻ്റെ എയിം അത് മാത്രമായിരുന്നു. എനിക്ക് എക്സാമിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി എക്സാം അപ്പിയർ ചെയ്യാൻ പോവാണ്, അതിൻ്റെ ടെൻഷനുണ്ട്. എങ്കിൽ പോലും എനിക്ക് അതിൻ്റെയൊക്കെ അപ്പുറത്ത് എനിക്ക് മാതാവിന് ഈ കൃപാസനത്തിൽ വരണം എനിക്ക് എങ്ങനെയെങ്കിലും. ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്ക് ലീവ് കിട്ടിയ സമയത്ത് നാട്ടിൽ വന്ന് കൃപാസനത്തിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കണ്ടു. ഇവിടെ വന്ന് ഞാൻ ഭയങ്കര വലിയൊരു പള്ളിയാണ് പ്രതീക്ഷിച്ചത്. ഇവിടെ വന്ന് കണ്ടു. എനിക്കൊന്നും അറിയത്തില്ല, കാരണം ഞാൻ ക്രിസ്ത്യൻ രീതിയിലുള്ള ഒരു രീതിയിലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എനിക്കറിയത്തില്ല. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പോയി. പത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ പോയപ്പോൾ. അങ്ങനെ വീട്ടിൽ ചെന്ന് ഞാൻ ഈ പത്രം മൊത്തം വായിച്ചു, സാക്ഷ്യങ്ങളെല്ലാം വായിച്ചു. ഇതിനു മുമ്പ് ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടിട്ടില്ല. അപ്പം നന്നായിട്ട് ഞാൻ സാക്ഷ്യങ്ങൾ മൊത്തം വായിച്ചു. അപ്പം ആ പത്രത്തിന് താഴെ ഒരു യൂട്യൂബിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പത്രത്തിന് താഴെ. അപ്പം ഞാൻ ആഹാ യൂട്യൂബിൻ്റെ ഇതുണ്ട്. അപ്പം ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് കൃപാസനം ഒന്ന് അടിച്ച് നോക്കി. അപ്പോൾ കൃപാസനത്തെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. ഉടമ്പടി എന്താണ്, നമ്മുടെ എല്ലാം കാശ് രൂപം, വെഞ്ചരിച്ച വസ്തുക്കളുടെ പറ്റിയും എല്ലാ കാര്യങ്ങളും, ജോസഫ് അച്ഛനെ പറ്റിയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഞാൻ എല്ലാം ഇരുന്ന് കണ്ടു. എല്ലാം ഇരുന്ന് കണ്ടപ്പോഴും എനിക്ക് മാതാവിനോട് ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര സ്നേഹത്തോടെ എനിക്ക് എങ്ങനെയെങ്കിലും ഭയങ്കരമായിട്ട് പ്രാർത്ഥന എൻ്റെ ഭയങ്കരമായിട്ട് വന്നു. ഒരു അക്രൈസ്തവ ആയതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലിരുന്ന് അങ്ങനെ ജപമൊന്നും ചൊല്ലുന്ന ആളല്ല. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ അന്നേരം തന്നെ തുടങ്ങി. ഉടമ്പടി ഞാൻ ഓൺലൈനായിട്ട് എടുത്തു. മാതാവിൻ്റെ അടുത്ത് നന്നായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ അച്ഛൻ്റെ ടോക്കിൽ എപ്പോഴും പറയാറുണ്ട്, not by merit but by grace. അതെനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ മാതാവിനോട് അതുകൊണ്ട് തന്നെ എൻ്റെ ഫസ്റ്റ് ഇയറിലെ എക്സാം ആയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ എൻ്റെ മെറിറ്റിലല്ല, ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ആ ഒരു വചനം കേട്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ മെറിറ്റ് ഉപേക്ഷിച്ച ആളാണ്. എനിക്ക് എൻ്റെ മെറിറ്റിലൊന്നും വേണ്ടാന്ന് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മാതാവിൻ്റെ ഗ്രേസിന് വേണ്ടി ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ റൂമിലുണ്ടായിരുന്ന എല്ലാം ക്രിസ്ത്യൻ ഫ്രണ്ട്സാണ്, ഒരാൾ പോലും ഹിന്ദു ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ അവരൊക്കെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഞാൻ ഭയങ്കര അതിൻ്റെ 100 ടൈംസ് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ക്രിസ്ത്യൻ ഫ്രണ്ട്സും എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരുടെയും ചർച്ചാ വിഷയമായി തുടങ്ങി എൻ്റെ പ്രാർത്ഥന. ഞാൻ പള്ളിയിൽ എല്ലാ ദിവസവും പോകുന്നു, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും എൻ്റെ ക്ലാസ് തന്നെ ആരും കൃപാസനത്തിലെ ഉടമ്പടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആലപ്പുഴയിൽ നിന്നുള്ള സ്റ്റുഡൻസൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്കറിയാം, എന്നാലും ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ വഴി അവരൊക്കെ ഉടമ്പടിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ മാതാവിൻ്റെ ഫസ്റ്റ് ഇയറിൽ ഗ്രേസിന് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പം എനിക്ക് അനാട്ടമി പോലുള്ള വിഷയങ്ങളൊക്കെ നല്ല ടഫാണ്. ഞാൻ അതിൻ്റെ ടെക്സ്റ്റ് പോലും വാങ്ങിയിട്ടില്ല. ഏതോ ഒരു സുഹൃത്തിൻ്റെ ടെക്സ്റ്റ് വെച്ചാണ് ഞാൻ പഠിച്ചത്. എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എനിക്ക് ആ ടെക്സ്റ്റ് വേണ്ട എന്നുള്ള ഒരു ഇതായിരുന്നു എനിക്ക്. എനിക്ക് പ്രാർത്ഥനയുണ്ട്, അതുകൊണ്ടൊക്കെയാണ് ഞാൻ 3 മണിക്ക് എണീറ്റ് പ്രാർത്ഥിക്കും, കൊന്ത എത്തിക്കും. എൻ്റെ സുഹൃത്തുക്കൾ വഴി ഞാൻ കൊന്ത പഠിച്ചു. അങ്ങനെ എല്ലാ പ്രാർത്ഥനകളും ഞാൻ പഠിച്ചു. എല്ലാവരും ഉറങ്ങുന്ന സമയത്തും പഠിക്കുന്ന സമയത്തും ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ പാത്തിരുന്ന് വരെയും പ്രാർത്ഥിച്ചിട്ടുള്ള സമയമുണ്ട്. എപ്പോഴും എല്ലാവരും ഇങ്ങനെ പറയും, എനിക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, പഠിത്തമേ ഇല്ല എന്ന് പറയുമ്പോഴും ഞാൻ ഒളിച്ചിരുന്ന് വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്രേസിന് വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് ഫസ്റ്റ് ഇയർ പ്രാർത്ഥിച്ചു. അങ്ങനെ നഴ്സിംഗ് പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, ഗ്രേസ് മാർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ദൈവത്തിൻ്റെ ഗ്രേസ് തന്നെയാണ്, അതല്ലാതെ വേറെ ആർക്കും ഇട്ട് കൊടുക്കത്തില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, ഇപ്പം എനിവേസ് ഞാൻ തോറ്റുപോയാലും എനിക്ക് തോക്കാനുള്ള മാർക്കേ ഉള്ളൂ എങ്കിൽ പോലും മാതാവ് നിൻ്റെ ഗ്രേസ് തന്നിട്ട് എനിക്ക് പാസ്സാക്കണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും ഒന്നിച്ചിരുന്നാണ് പഠിച്ചത്. ഒന്നിച്ച് ഞങ്ങൾക്ക് ഒരേ സെയിം മാർക്കായിരുന്നു, സെയിം മാർക്ക്, ഒരു ഡിജിറ്റ് പോലും വ്യത്യാസമില്ല, സെയിം മാർക്ക്. പക്ഷേ എനിക്ക് 3 സബ്ജക്റ്റിന് ഗ്രേസ് മാർക്ക് കിട്ടി, അവൾക്ക് കിട്ടിയില്ല, അവൾ ഫെയിലായി. ഞാൻ ആ 3 മാർക്കിന് 3 ഇത് ഗ്രേസ് മാർക്ക് കിട്ടിയ കൊണ്ട് ഞാൻ ആ ഫസ്റ്റ് ഇയർ പാസ്സായി. അതുപോലെ രണ്ടാമത്തെ വർഷം വന്നപ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിശ്വാസമായി, അമ്മ മാതാവിൻ്റെ ഗ്രേസ് എനിക്ക് കിട്ടിയല്ലോ, അപ്പോൾ എനിക്ക് നല്ല നല്ല വിശ്വാസമായിരുന്നു. അങ്ങനെ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു വന്നിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറച്ച് ഇമോഷണലി എന്നെ തളർത്തുന്ന കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. അപ്പോൾ എൻ്റെ പ്രാർത്ഥനാ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളാണ്. എല്ലാം എൻ്റെ ലൈഫ് അങ്ങനെ ആയിരുന്നു. ഞാൻ ഉടമ്പടി ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ അങ്ങനെയാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ചെറിയ രീതിക്ക് മാറാൻ തുടങ്ങി. എൻ്റെ പ്രാർത്ഥനാ ലൈഫ് എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പം സെക്കൻഡ് ഇയറിലെ എക്സാം വന്നപ്പം എനിക്ക് പഠിക്കാനും പറ്റിയിട്ടില്ല. ഞാൻ ഒന്നും പഠിക്കാതെ തന്നെയാണ് പോയി അറ്റൻഡ് ചെയ്തത്. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു ഫെയിൽ ആവുമെന്ന് ഉറപ്പായിരുന്നു. എങ്കിലും ഞാൻ മനസ്സിലോർത്തായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഞാൻ പാസ്സാവുമെന്ന്. പക്ഷെ എനിക്ക് പ്രാർത്ഥനയില്ലായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് എക്സാമിൽ റിസൾട്ട് വന്നപ്പോൾ 2 വിഷയങ്ങൾക്ക് ഞാൻ ഫെയിലായി സെക്കൻഡ് ഇയറിൽ. ഫെയിലായെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എഴുതി. അപ്പോൾ എനിക്കറിയാം വലിയ പ്രാർത്ഥനയൊന്നും ഇല്ലാതെ വീണ്ടും ഞാൻ എഴുതി. എന്നാലും ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കും, പക്ഷെ എന്നത്തെ പോലെ ഇല്ല.
അങ്ങനെ ഞാൻ എക്സാം അപ്പിയർ രണ്ടെണ്ണം വീണ്ടും ഞാൻ സപ്ലിക്ക് കൊടുത്ത് ഞാൻ സപ്ലി എഴുതി. എനിക്ക് ഏറ്റവും പാടുള്ള വിഷയം കിട്ടി. പക്ഷേ എല്ലാവരും പറയും എളുപ്പമാണെന്ന് പറയുന്നൊരു സബ്ജക്റ്റ് ഉണ്ട്, MSN എന്ന് പറയും. അതെല്ലാവർക്കും എളുപ്പമാണ്, വെറുതെ പോയിരുന്ന് എഴുതിയാൽ മതി കിട്ടും എന്ന് എല്ലാവരും പറയുന്ന സബ്ജക്റ്റാണ്. പക്ഷേ അത് വീണ്ടും മാതാവ് എനിക്ക് ഫെയിലാക്കി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ അത്രയും മാതാവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ്. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് എന്നെ ഈ അൾത്താരെ കയറ്റി സാക്ഷ്യം പറയിക്കണേ, എപ്പോഴും ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ജോസഫ് അച്ഛൻ്റെ ടോക്കിലൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും അങ്ങനെ തന്നെ. അങ്ങനെ എനിക്ക് വീണ്ടും ഫെയിലായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എനിക്ക് ഫെയിലായതിനേക്കാളും ഭയങ്കര സങ്കടമെന്ന് വെച്ചാൽ എൻ്റെ പ്രാർത്ഥനാ ലൈഫ് എനിക്ക് വീണ്ടും അതുപോലെ കൊണ്ടുവരണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ നല്ല അടിപൊളിയായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഉറക്കമുളച്ച് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്ന് പറയാം. ഞാൻ ഉറങ്ങാതെ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവരും എക്സാമിന് തലേദിവസം ഒന്നും ഉറങ്ങാറില്ല, പഠിക്കുമായിരിക്കും. ഓൾമോസ്റ്റ് എല്ലാവരും പഠിക്കുക തന്നെയാണ്. ഞാൻ ആ സമയത്ത് പോലും പഠിക്കുന്ന സമയം പോലും എനിക്ക് പ്രാർത്ഥിക്കാൻ ഞാൻ യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് സെക്കൻഡ് ഇയറിൽ ആ സബ്ജക്റ്റ് കിട്ടി. തേർഡ് ഇയറും കൂടെ ഞാൻ ഒന്നിച്ചാണ് എഴുതിയത്. അപ്പോൾ തേർഡ് ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് തന്നു. ഫസ്റ്റ് ക്ലാസ് കിട്ടി, ഞാൻ വിജയിച്ചു. ഇന്നലെ എൻ്റെ ഫോർത്ത് ഇയറിൻ്റെ റിസൾട്ട് വന്നു. അതുകൊണ്ടൊക്കെ ഞാൻ ഫോർത്ത് ഇയറിലെ എക്സാം അപ്പിയർ ചെയ്യാൻ പോയപ്പോഴും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പോയത്. ഞാൻ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ഹാളിൻ്റെ ഒരു സൈഡിൽ ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ആൻസർ ഷീറ്റിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, തൈലം വെച്ചിട്ട്. അങ്ങനെ തന്നെ ഞാൻ എക്സാം എഴുതാൻ തുടങ്ങിയത്. പക്ഷേ ഞാൻ എന്തൊക്കെയോ നോക്കിയിട്ട് പോയി. ഞാൻ നോക്കിയതൊക്കെ എവിടേക്കോ വന്നു എന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് തോന്നി. പക്ഷേ ആൻസർ എഴുതാൻ തുടങ്ങിയപ്പം എനിക്ക് അങ്ങോട്ട് ഒന്നും കിട്ടുന്നില്ല, എഴുതാൻ എനിക്കൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. എന്തൊക്കെയോ ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ 10 മാർക്കിൻ്റെയും എല്ലാം ക്വസ്റ്റ്യൻസ് ഞാൻ കുറേയൊക്കെ അറ്റൻഡ് ചെയ്തെന്നാണ്. പക്ഷേ ഞാനതൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ വീണ്ടും ഒന്ന് റീചെക്ക് ചെയ്തപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ആകെ ലെഫ്റ്റ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാണ്. ആ അരമണിക്കൂർ കൊണ്ട് എനിക്ക് ഈ 5 മാർക്കിൻ്റെ 3 ക്വസ്റ്റ്യനും ഈ 10 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യനും എഴുതി തീർക്കാൻ എനിക്ക് പറ്റത്തില്ലെന്ന് ഉറപ്പായിരുന്നു. അപ്പം ഞാൻ ആ ഹാളിൽ ഇരുന്നു കൊണ്ട് തന്നെ മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ചാണ് എക്സാം എഴുതുന്നത്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്, മാതാവേ, എനിക്ക് അരമണിക്കൂറേ ഉള്ളൂ, എൻ്റെ സമയത്തിൻ്റെ മേലെ അധികാരമുള്ള മാതാവാണ് നീ, എനിക്ക് ഈ അരമണിക്കൂർ കൊണ്ട് എന്നെ ഇത് എഴുതിപ്പിക്കണമെന്ന്. അപ്പം തൊട്ട് എനിക്കറിയത്തില്ല എവിടുന്ന് ആൻസർ വരുന്നതെന്ന്. അതുപോണൊക്കെ എനിക്ക് ആൻസർ ഭയങ്കരമായിട്ട് വന്ന് എനിക്ക് പേന താത്ത് വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ അരമണിക്കൂർ ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു. ശേഷം എനിക്ക് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പത്രം കൊടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയായിരുന്നു എഴുതിയത്. അത്രയും നന്നായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം തന്നെ അന്ന് എനിക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഡിസംബർ 7-ാം തീയതിയാണ്. അന്ന് മാതാവിൻ്റെ ദിവസമാണല്ലോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ അപ്പുറത്തിരിക്കുന്നവർ, എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും അറിയാം ഞാൻ കൃപാസനത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്നാണ് എല്ലാവരും എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ 7-ാം തീയതി കിട്ടിയപ്പോൾ തന്നെ എൻ്റെ അപ്പുറത്തിരുന്നവരടുത്തൊക്കെ ഞാൻ പറഞ്ഞു, ഡിസംബർ 7 നമ്മളെല്ലാവരും മാതാവ് പാസ്സാക്കും, മാതാവിൻ്റെ ദിവസമാണ് നമുക്ക് ഹോൾ ടിക്കറ്റ് കയ്യിൽ കിട്ടിയേക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസംബറിൽ. എക്സാം കഴിഞ്ഞെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇപ്പോൾ ജനുവരി ഫെബ്രുവരി ആയി, ഒത്തിരി ലേറ്റായിട്ടാണ് ഞങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാം നടന്നത്, കുറേ ലേറ്റായിട്ട് തന്നെയാണ്. അപ്പോൾ റിസൾട്ട് വരാനും ഇപ്പോൾ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി പറഞ്ഞു 7-ന് ശേഷമേ വരത്തുള്ളൂ. എൻ്റെ കൂടെയുള്ള പഠിക്കുന്ന കുറേ ഫ്രണ്ട്സ് പറഞ്ഞു 7-ന് ശേഷമേ വരത്തുള്ളൂ. പക്ഷെ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ 6-ാം തീയതി എനിക്ക് റിസൾട്ട് തരണേ, 6-ാം തീയതി തന്നിട്ട് 7-ാം തീയതി ഞാൻ ഈ അൾത്താര എന്നെ കയറ്റി നിർത്തണേ. എനിക്ക് 4-ാമത്തെ വർഷത്തിലെ റിസൾട്ട് വരുന്നതിനേക്കാളും വന്ന് ഞാൻ പാസ്സാവുന്നതിനേക്കാളും എനിക്ക് ഭയങ്കര ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അൾത്താര കയറുന്നതായിരുന്നു. ഇന്നലെ റിസൾട്ട് വന്ന റിസൾട്ടാണ്, ഞാൻ നോക്കിയില്ല, ആരോടും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മാതാവിനോടേ പറയത്തുള്ളൂ. ഞാൻ ഇവിടെ വന്ന് രാവിലെ 11:15 ഇവിടെ എത്തി. ഞാൻ അവിടെ അൾത്താര, അവിടെ മാതാവിൻ്റെ സമയഘടികാരം നെഞ്ചു ചാർത്തി, അതെൻ്റെ ഫേവറേറ്റ് ആണ്. ആ മാതാവ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. എന്ത് വിഷമം വന്നാലും ഞാൻ അവിടെ വന്നെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ വിളക്കിൽ നിന്ന് തൈലം എടുത്ത് കുരിശ് എൻ്റെ ഫോണിൽ വരച്ച ശേഷമാണ് ഞാൻ റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കി എനിക്കിപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞ് ഞാൻ മാതാവിനോടാണ് പറയുന്നത്. ഞാൻ മാതാവിന് കൊടുത്ത വാക്ക് പാലിക്കുന്ന പോലെ തന്നെ എനിക്ക് മാതാവ് ഫസ്റ്റ് ക്ലാസ് തന്ന് അനുഗ്രഹിച്ചു. ഒരുപാട് നന്ദിയുണ്ട് മാതാവിനും തിരുക്കുമാരനും. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പത്രം ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് പുറത്തൊന്നും പോകാൻ പറ്റാഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹമായിരുന്നു, എൻ്റെ എഫേർട്ട് എന്തെങ്കിലും വേണം, ഞാൻ മാതാവിന് വേണ്ടി പറയണം, ഈശോയെ പറ്റി പറയണം എന്ന് വെച്ചാൽ ഞാൻ ക്രിസ്ത്യൻ അല്ലാത്തതുകൊണ്ട് എനിക്ക് അത്രയൊന്നും പറയാനൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പുറത്ത് പോകാനും പറ്റത്തില്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ ഒരു 100 പത്രത്തിനടുത്ത് വാങ്ങിയിട്ട് പോയി. പിന്നെ ആരെങ്കിലുമൊക്കെ ഉപേക്ഷിക്കുന്ന പത്രം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, എനിക്ക് കരച്ചിൽ വരും ആരെങ്കിലും ഉപേക്ഷിച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ആ പത്രം എടുത്ത് വെക്കും എൻ്റെ കയ്യിൽ. എന്നിട്ട് ഞാൻ ഇത്രയും കൂട്ടി വെച്ചൊരു 100 പത്രത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. അത്രയും പത്രത്തിനനുസരിച്ച് ഞാൻ 100 വട്ടം ഞാൻ വിശ്വാസപ്രമാണം എഴുതി. ഞാൻ പഠിക്കേണ്ട സമയത്തെല്ലാം ഇരുന്ന് വിശ്വാസപ്രമാണം എഴുതി ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ ഞാൻ ആ വിശ്വാസപ്രമാണം ഓരോ പത്രത്തിൻ്റെ കൂടെ കൊടുക്കുമായിരുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എൻ്റെ കോളേജിൽ അങ്ങനെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, എൻ്റെ കൂടെ പഠിക്കുന്നവർക്കും എൻ്റെ ജൂനിയേഴ്സിനും എല്ലാവർക്കും. പിന്നെ പത്രം ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലുകളിൽ കൊടുക്കാറുണ്ട്. എൻ്റെ അച്ഛൻ്റെ രോഗസൗഖ്യം നടന്ന ആ ഹോസ്പിറ്റലിൽ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്രം കൊടുക്കുന്ന ബസ് സ്റ്റാൻഡിൽ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പത്രം കൊടുക്കുന്നതിനേക്കാളും ഒരാൾക്കടുത്ത് ഞാൻ കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും ഞാൻ അവരുടെ അടുത്തിരുന്ന് എൻ്റെ അനുഭവം ഫുള്ള്, ഇപ്പം ഞാൻ പാസ്സായത് മാത്രമല്ല, ഇവിടെ എനിക്ക് പറയാൻ പറ്റാത്ത അച്ഛൻ എൻ്റെ കൂടെ ആരും വരാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ എല്ലാ ഫാമിലി നടന്നിട്ടുള്ളതും എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽക്കും ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത ശേഷമാണ് ഞാൻ ആ പത്രം കൊടുക്കുന്നത്. ഇവിടെ വരണമെന്ന് ഞാൻ എല്ലാവരോടും പറയും. മാതാവിൻ്റെ അടുത്ത് ഒരു വട്ടം വരണമെന്ന് ഞാൻ എന്തായാലും പറയും. ഒരു വട്ടം വന്നാൽ ഉറപ്പായിട്ടും അവർ പിന്നീട് എപ്പോഴും വരും. അങ്ങനെ ഞാൻ അത്രയും പറഞ്ഞിട്ടാണ് ഞാൻ മാതാവിൻ്റെ പത്രങ്ങൾ കൊടുക്കുന്നത്. ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സ്റ്റുഡൻ്റായിട്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡൊന്നും ഇല്ലാത്തവർക്ക് ഞാൻ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഫുഡ് വാങ്ങിച്ച് വെള്ളം വാങ്ങിച്ച് ഞാൻ കൊണ്ടവരിയ്ക്കുന്ന സ്ഥലത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും എന്തോ കൈ നീട്ടി വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇപ്പോൾ 50 രൂപ ഉള്ളെങ്കിൽ ഞാൻ 50 കൊടുക്കും. ഇനി മുന്നോട്ടുള്ള എൻ്റെ യാത്രയൊന്നും ഞാൻ ആലോചിക്കാറില്ല. എനിക്കുറപ്പാണ് മാതാവ് എന്തെങ്കിലും വഴി തരും, എങ്ങനെയെങ്കിലും ഞാനങ്ങ് പൊക്കോളൂ എന്ന് ഞാൻ ഓർക്കും. എൻ്റെ കയ്യിൽ 50 രൂപ ഉള്ളെങ്കിൽ ഞാനത് കൊടുക്കും. പിന്നെ ഞാൻ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാനും ചേച്ചിയും കൂടെ ചേർന്ന് ഫുഡ് ഞാൻ തന്നെ, ഞങ്ങൾ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ തന്നെ, എനിക്ക് ഭയങ്കര എൻ്റെ ഒരു എഫേർട്ട് എന്തെങ്കിലും വേണമല്ലോ, അപ്പം ഞാൻ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യും. ഞാൻ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് തന്നെ പൊതി കെട്ടി ഞാനും ചേച്ചിയും കൂടെ കൊണ്ട് പൊതികൾ കൊടുക്കാറുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോയി കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഞാൻ എല്ലാവരോടും മാതാവിനെ ഈശോയുടെയും പറ്റി പറയാറുണ്ട്, പത്രം കൊടുക്കാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാൻ വഴി ഒരുപാട് പേര് വന്ന് ഉടമ്പടി എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. നന്ദി ഈശോയ്ക്കും മാതാവിനും.